ഹലോ ഫാമിലീസ്, നമുക്കിന്നൊരു കണ്ണിമാങ്ങ അച്ചാറിട്ടാലോ. ഇത് കണ്ണിമാങ്ങയാണ്, രണ്ടാഴ്ചയോളം ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. ഇത് നമ്മൾ ഒരു അരിപ്പയിലേക്ക് അതിൻ്റെ അരിച്ച് വെള്ളം വേറെയും മാങ്ങ വേറെയും ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പം മാങ്ങാ സീസണാണല്ലോ, അപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ടാകും. കണ്ണിമാങ്ങ കണ്ണിയോടുകൂടി വേണം അച്ചാറിടാനായിട്ട്, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ്. രണ്ട് മൂന്ന് സ്പൂണ് കാശ്മീരി മുളക് പൊടിയും അതിലേക്ക് എരിവിന് വേണ്ട സാധാരണ മുളക് പൊടിയും ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരുടെയും പാകത്തിനനുസരിച്ച് എരിവ് ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം, കുറവ് വേണ്ടവർക്ക് അതിനനുസരിച്ച് ഉപയോഗിക്കാം. നമ്മളിപ്പം ഇതിടുന്നത് എരിവുള്ള മുളക് പൊടിയാണ്. നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന മാങ്ങ ദ ഈ പാകത്തിന് കിട്ടും. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയിലേക്ക് ആവശ്യത്തിന് കടുക് പൊടിച്ചിടുക. കടുക് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ നല്ലെണ്ണ എടുക്കുക. അതിലേക്ക് കായം ഇട്ട് ചൂടാക്കിയതിന് ശേഷം നല്ലോണം തണുത്തത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ച് അതും കൂടി ഇളക്കുക. നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന ഉപ്പിൻ്റെ വെള്ളം അതിലേക്ക് ഒഴിക്കുക. ഉപ്പിൻ്റെ വെള്ളം എന്ന് വെച്ചാൽ മാങ്ങയുടെ വെള്ളമാണ് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്നത്. അതും അതിലേക്ക് ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പിടേണ്ട ആവശ്യമില്ല, പാകത്തിനുള്ള ഉപ്പ് അതിൽ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി കടുക് അതിലേക്ക് പൊടിച്ചിടുന്നുണ്ട്. നല്ലപോലെ മിക്സാക്കി എടുക്കുക. കട്ടയൊക്കെ ഉടച്ച് നല്ലപോലെ ഇളക്കിയെടുക്കണം. കട്ടയൊന്നും ഉണ്ടാകരുത്. ഈ മുളകിൻ്റെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ കട്ട പിടിച്ചെടുക്കുക, നല്ലപോലെ ഉടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ ഇടുക. മാങ്ങ നല്ലപോലെ അതിൽ മുങ്ങിക്കിടക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടും കേട്ടോ. ഈ പറഞ്ഞ അതേ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ലപോലെ ഇളക്കി മിക്സായി കൊടുക്കുക. വെള്ളം കുറവാണെന്ന് തോന്നിയാൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം തന്നെ ചേർക്കണം. വേറെ ഒരു വെള്ളവും ഇതിൽ ചേർക്കാൻ പാടില്ല. വെള്ളത്തിൻ്റെ ഒരംശം പോലും ഈ അച്ചാറിലുണ്ടാവരുത്, കേട് വന്നു പോകും. ഇങ്ങനെയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാം. മാങ്ങ ഇല്ലാത്ത സമയത്തൊക്കെ നമുക്കിത് ഓരോന്നെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ മാങ്ങയൊക്കെ ആ വെള്ളത്തിലിങ്ങനെ നല്ലപോലെ മുങ്ങിക്കിടക്കണം. ഞങ്ങൾ കുറച്ചും കൂടി വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി കടുക് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ കടുക് വേണം ഇതിൽ. നല്ലപോലെ കടുക് പൊടിച്ചിടണം. നമ്മൾ നോക്കിയിട്ട് പാകത്തിന് കടുക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ ഈ പാകത്തിന് കിട്ടും. ഇനി അതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ, ഉലുവ ഒരുപാടൊന്നും വേണ്ട, ഇതിൽ കടുകാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ കുറച്ച് ഉലുവ മാത്രം വറുത്ത് പൊടിച്ചിട്ട് അതിൻ്റെ അതിൻ്റെ മുകളിലേക്ക് ഇടുക. അതും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് എത്രയും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. മാങ്ങ ഉണ്ടെങ്കിൽ, ഇപ്പം മാങ്ങാ സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് നല്ലൊരു ചില്ലിൻ്റെ കുപ്പിയിൽ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെക്കരുത്, ചില്ലിൻ്റെ കുപ്പിയിലാക്കി നല്ലപോലെ അടച്ച് വെക്കുക. നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ തയ്യാറായിട്ടുണ്ട്.